Pahalgam ആക്രമണശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആ രാജ്യത്തു നിന്നുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖം ഉപയോഗിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തി. സമാനമായ നീക്കം പാകിസ്ഥാനും നടത്തുന്നുണ്ട്. ഇന്ത്യ ഏതു സമയവും സൈനിക നീക്കം നടത്തിയേക്കുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുമുണ്ട്. അതിനിടെയാണ് മറ്റു ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ യഥേഷ്ടം ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മറ്റു രാജ്യങ്ങളിലൂടെ പാകിസ്ഥാന്റെ ചരക്കുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടത്രേ. ഇത് ശരിയാണെങ്കിൽ ഇന്ത്യ സ്വീകരിച്ച നിരോധന നടപടികൾ ഫലം കാണില്ല. ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പി ടി ഐ നൽകിയ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സും രാസവസ്തുക്കളും ഉൾപ്പെടെ അഞ്ഞൂറ് ദശലക്ഷം ഡോളറിന്റെ പാകിസ്ഥാൻ ചരക്കുകൾ ഇന്ത്യയിലേക്ക് വളഞ്ഞ വഴി വരുന്നു എന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. U A E, Singapore, Indonesia, Sri Lanka തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് ഇവ എത്തുന്നതത്രേ. നേരത്തെ ഇവ നേരിട്ട് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നതാണ്. ഇപ്പോൾ മൂന്നാം രാജ്യത്തിലൂടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, ലഥർ, തുണിത്തരങ്ങൾ എന്നിവ മൂന്നാമതൊരു രാജ്യത്ത് നിന്ന് വീണ്ടും പാക്ക് ചെയ്താണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സും ലെതറും തുണിത്തരങ്ങളും യു എ ഇ വഴി വരുന്നു. രാസവസ്തുക്കൾ സിംഗപ്പൂർ വഴിയും. സിമന്റ്, സോഡ പൊടി, തുണിത്തരങ്ങൾ എന്നിവ ഇന്തോനേഷ്യ വഴിയാണ് എത്തുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, ഉപ്പ്, ലഥർ എന്നിവ ശ്രീലങ്ക വഴിയും എത്തുന്നു എന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ഇങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ വസ്തുക്കൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ഫലം കാണില്ല. നേരിട്ട് എത്തുന്ന വസ്തുക്കൾക്ക് മാത്രം നിരോധനം പോരാ, പകരം വളഞ്ഞ വഴിക്ക് എത്തുന്ന പാകിസ്ഥാന്റെ ചരക്കുകൾ കൂടി നിരോധിക്കണമെന്നും ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാനിലൂടെ വരുന്ന എല്ലാ ചരക്കുകളും നിരോധിച്ച് ശനിയാഴ്ചയാണ് ഇന്ത്യ തീരുമാനം എടുത്തത്. പാകിസ്ഥാനിൽ നിന്നുള്ളതോ പാകിസ്ഥാനിലൂടെ വരുന്നതോ ആയ എല്ലാ കപ്പലുകൾക്കും ഇന്ത്യയിൽ നിരോധനമുണ്ട്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഇത്തരം കപ്പലുകൾ അടുപ്പിക്കില്ല. ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള പോസ്റ്റൽ സർവീസും റദ്ദാക്കി. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാനി തുറമുഖങ്ങളിൽ പോകുന്നതിനും വിലക്കുണ്ട്.
Subscribe to One India and never miss an update.